ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ ഗിലയാതുകാരനായ ജഫ്ത ശക്തനായ സേനാനിയായിരുന്നു പക്ഷേ അവൻ വേശ്യാപുത്രനായിരുന്നു ഗിലയാദായിരുന്നു അവൻ്റെ പിതാവ് ഗിലയാദിന് സ്വഭാര്യയിലും പുത്രന്മാരുണ്ടായിരുന്നു അവർ വളർന്നപ്പോൾ ജഫ്തായെ തള്ളിക്കൊണ്ട് പറഞ്ഞു ഞങ്ങളുടെ പിതാവിൻ്റെ അവകാശം നിനക്ക് ലഭിക്കുവാൻ പാടില്ല നീ അന്യസ്ത്രീയുടെ മകനാണല്ലോ അപ്പോൾ ജഫ്ത തൻ്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി തോബ് എന്ന സ്ഥലത്ത് ചെന്ന് താമസിച്ചു ഒരു നീച സംഘം അവനോട് ചേർന്ന് കൊള്ള ചെയ്ത് നടന്നിരുന്നു അക്കാലത്താണ് ആമോന്യർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നത് അപ്പോൾ ഗിലയാദിലെ ശ്രേഷ്ഠന്മാർ ജഫ്തായെ തോബ് ദേശത്ത് നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പോയി അവർ ജഫ്തായോട് പറഞ്ഞു ആമോന്നിനോടുള്ള യുദ്ധത്തിൽ നീ ഞങ്ങളെ നയിക്കണം ജഫ്ത ഗിലയാദിലെ ശ്രേഷ്ഠന്മാരോട് ചോദിച്ചു നിങ്ങൾ എന്നെ വെറുക്കുകയും എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് അടിച്ചിറക്കുകയും ചെയ്തില്ലേ അപകടത്തിൽപ്പെട്ടപ്പോൾ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നുവോ ശ്രേഷ്ഠന്മാർ ജഫ്തായോട് പറഞ്ഞു നീ ഞങ്ങളോട് കൂടെ വന്ന് ആമോന്യരോട് യുദ്ധം ചെയ്യേണ്ടതിനും ഗിലയാത് നിവാസികളായ ഞങ്ങൾ എല്ലാവരുടെയും നേതാവായിരിക്കേണ്ടതിനും തന്നെയാണ് ഞങ്ങൾ നിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത് ജഫ്ത അവരോട് പറഞ്ഞു ആമോന്യരോട് പോരാടാൻ നിങ്ങൾ എന്നെ കൊണ്ടുപോവുകയും കർത്താവ് അവരെ എനിക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്താൽ ഞാൻ നിങ്ങളുടെ നേതാവാകും ശ്രേഷ്ഠന്മാർ പ്രതിവചിച്ചു കർത്താവ് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ നീ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യും തീർച്ച അവൻ ഗിലയാദിലെ ശ്രേഷ്ഠന്മാരോട് കൂടെ പോയി ജനം അവന് നേതാവായി സ്വീകരിച്ച് മിസ്പായിൽ കർത്താവിൻ്റെ മുൻപിൽ വെച്ച് ജഫ്ത ജനങ്ങളോട് സംസാരിച്ചു ജഫ്ത ദൂതന്മാരെ അയച്ച് ആമോന്യ രാജാവിനോട് ചോദിച്ചു എൻ്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്കെന്നോട് എന്താണ് വിരോധം ആമോന്യ രാജാവ് ദൂതന്മാരോട് പറഞ്ഞു ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്നും വന്നപ്പോൾ അർനോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള എൻ്റെ സ്ഥലം കൈവശപ്പെടുത്തി അതിപ്പോൾ യുദ്ധം കൂടാതെ എനിക്ക് തിരികെ കിട്ടണം ജഫ്ത വീണ്ടും ദൂതന്മാരെ അയച്ചു ആമോന്യ രാജാവിനോട് പറഞ്ഞു ജഫ്ത ഇങ്ങനെ അറിയിക്കുന്നു മൊവാബിരുടെയോ ആമോനിയരുടെയോ ദേശം ഇസ്രായേൽ കൈയടക്കിയില്ല അവർ ഈജിപ്തിൽ നിന്ന് വരും വഴി മരുഭൂമിയിൽ കൂടി ചെങ്കടൽ വരെയും അവിടെ നിന്ന് കാദേശ് വരെയും എത്തി ഇസ്രായേൽ അന്ന് ഏതോം രാജാവിനോട് ദൂതന്മാർ വഴി നിൻ്റെ ദേശത്തിലൂടെ കടന്നു പോകാൻ തങ്ങളെ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചു പക്ഷേ അവൻ അത് സമ്മതിച്ചില്ല മൊവാബ് രാജാവിനോടും അവർ ആളെ അയച്ചു പറഞ്ഞു അവനും സമ്മതിച്ചില്ല അതിനാൽ ഇസ്രായേൽ കാദേശിൽ തന്നെ താമസിച്ചു അവർ മരുഭൂമിയിലൂടെ യാത്ര ചെയ്തു ഏതോമും മോവാബും ചുറ്റി മോവാബിന് കിഴക്ക് എത്തി അർണോൻ്റെ മറുകരെ താവളമടിച്ചു മോവാബിൽ അവർ പ്രവേശിച്ചതേയില്ല മോവാബിൻ്റെ അതിർത്തി അർണോൺ ആണല്ലോ ഇസ്രായേൽ ഹെഷ്ബോണിലെ ആമൂര്യ രാജാവായ സീഹോന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ച് നിങ്ങളുടെ ദേശത്തു കൂടി ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകാൻ അനുവദിക്കണം എന്നപേക്ഷിച്ചു എന്നാൽ തൻ്റെ കൂടി ഇസ്രായേലിനെ കടത്തിവിടാൻ സീഹോന് വിശ്വാസം വന്നില്ല മാത്രമല്ല സീഹോൻ ജനങ്ങളെയെല്ലാം ഒന്നിച്ചു കൂട്ടി യാഹാസിൽ താവളമടിച്ച് ഇസ്രായേലിനോട് പൊരുതി ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് സീഹോനെയും അവൻ്റെ ജനത്തെയും ഇസ്രായേൽക്കാരുടെ കയ്യിലേൽപ്പിച്ചു ഇസ്രായേൽ അവരെ പരാജയപ്പെടുത്തി ആ സ്ഥലത്ത് താമസിച്ചിരുന്ന ആമൂര്യരുടെ ദേശം അവർ പിടിച്ചെടുത്തു അർനോൺ മുതൽ ജാബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള ആമൂര്യരുടെ ദേശം മുഴുവൻ കൈവശപ്പെടുത്തി അങ്ങനെ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് തന്നെ തൻ്റെ ജനമായി ഇസ്രായേലിൻ്റെ മുൻപിൽ നിന്ന് ആമൂല്യരെ തുരത്തിയിരിക്കെ നീ അവ കൈവശമാക്കാൻ പോകുന്നുവോ നിന്റെ ദൈവമായ കാമോഷ് നിനക്ക് തരുന്നത് നീ കൈവശം വെക്കുന്നില്ലേ ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങൾക്ക് ഒഴിപ്പിച്ച് തരുന്നതൊക്കെ ഞങ്ങൾ കൈവശമാക്കും മോവാബ് രാജാവായ സിപ്പോറിൻ്റെ പുത്രൻ ബാലാക്കിനേക്കാൾ ശ്രേഷ്ഠനാണോ നീ അവൻ എപ്പോഴെങ്കിലും ഇസ്രായേലിനെ എതിർത്തിട്ടുണ്ടോ അവർക്കെതിരെ യുദ്ധത്തിനിറങ്ങിയിട്ടുണ്ടോ ഇസ്രായേൽ ഹെഷ്ബോണിലും അതിൻ്റെ ഗ്രാമങ്ങളിലും ആരോവറിലും അതിൻ്റെ ഗ്രാമങ്ങളിലും അർണോൺ തീരത്തുള്ള എല്ലാ പട്ടണങ്ങളിലും മുന്നൂറ് വർഷം താമസിച്ച കാലത്ത് നീ എന്തുകൊണ്ട് അവ വീണ്ടെടുത്തില്ല ആകെയാൽ ഞാൻ നിന്നോട് ഒരപരാ അപരാധവും ചെയ്തിട്ടില്ല ആ നിലയ്ക്ക് എന്നോട് യുദ്ധം ചെയ്യുന്നത് തെറ്റാണ് ന്യായാധിപനായ കർത്താവ് ഇസ്രായേലിയർക്കും ആമോനിയർക്കും ഇടയ്ക്ക് ഇന്ന് ന്യായവിധി നടത്തട്ടെ എന്നാൽ ജഫ്തായുടെ സന്ദേശം ആമോന്യ രാജാവ് വകവെച്ചില്ല കർത്താവിൻ്റെ ആത്മാവ് ജഫ്തായുടെ മേൽ ആവസിച്ചു അവൻ ഗിലയാദ് മനാസെ എന്നിവിടങ്ങളിൽ കൂടി ഗിലയാദിലെ മിസ്പായിലേക്ക് കടന്ന് ആമോനിയരുടെ ദേശത്തേക്ക് പോയി ജഫ്ത കർത്താവിന് ഒരു നേർച്ച നേർന്നു അങ്ങ് ആമോന്യരെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമെങ്കിൽ ഞാൻ അവരെ തോൽപ്പിച്ച് ജേതാവായി തിരികെ ചെല്ലുമ്പോൾ എന്നെ എതിരേൽക്കാൻ പടിവാതിൽക്കലേക്ക് ആദ്യം വരുന്നതാരായിരുന്നാലും അവൻ കർത്താവിൻ്റേതായിരിക്കും ഞാൻ അവനെ ദഹനബലിയായി അവിടത്തേക്ക് അർപ്പിക്കും ജഫ്ത യുദ്ധം ചെയ്യാൻ ആമൂന്നിരുടെ അതിർത്തി കടന്നു കർത്താവ് അവരെ അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു ആരോവർ മുതൽ മിനീത്തിനും സമീപം വരെയുള്ള ആബേൽ കെരാമീം വരെയും ഇരുപത് പട്ടണങ്ങളിൽ അവൻ അവരെ വരുത്തി വലിയ കൂട്ടക്കൊല നടന്നു ആമോനിയർ ഇസ്രായേലിന് കീഴടങ്ങി ജഫ്ത മിസ് പായിലുള്ള തൻ്റെ വീട്ടിലേക്ക് വന്നു അതാ അവൻ്റെ മകൾ തപ്പുകൊട്ടി നൃത്തം വച്ച് അവനെ എതിരേൽക്കാൻ വരുന്നു അവൾ അവൻ്റെ ഏക സന്താനമായിരുന്നു വേറെ മകനോ മകളോ അവനില്ലായിരുന്നു അവളെ കണ്ടപ്പോൾ അവൻ വസ്ത്രം കീറിക്കൊണ്ട് പറഞ്ഞു അയ്യോ മകളെ നീ എന്നെ ദുഃഖത്തിലാഴ്ത്തിയല്ലോ നീ എന്നെ വല്ലാത്ത വിഷമത്തിലാക്കിയിരിക്കുന്നു ഞാൻ കർത്താവിന് വാക്കുകൊടുത്തുപോയി നേർച്ചയിൽ നിന്ന് പിന്മാറാൻ എനിക്ക് സാധിക്കുകയില്ല അവൾ പറഞ്ഞു പിതാവേ അങ്ങ് കർത്താവിന് വാക്കു കൊടുത്തെങ്കിൽ അതനുസരിച്ച് എന്നോട് ചെയ്തു കൊള്ളുക കർത്താവ് ശത്രുക്കളായ ആമോനരോട് പ്രതികാരം ചെയ്തല്ലോ അവൾ തുടർന്നു ഒരു കാര്യം എനിക്ക് ചെയ്തു തരണം സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി എൻ്റെ കന്നികാത്വത്തെ പ്രതി രണ്ടു മാസത്തേക്ക് വിലപിക്കാൻ എന്നെ അനുവദിക്കണം പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞ് അവൻ രണ്ടു മാസത്തേക്ക് അവളെ അയച്ചു അവൾ പർവ്വതങ്ങളിൽ സഖിമാരോടൊപ്പം താമസിച്ച് തൻ്റെ കന്യാത്വത്തെപ്പറ്റി വിലപിച്ചു രണ്ടു മാസം കഴിഞ്ഞ് അവൾ പിതാവിൻ്റെ പക പക്കലേക്ക് തിരിച്ചു വന്നു അവൻ നേർന്നിരുന്നതുപോലെ അവളോട് ചെയ്തു അവൾ ഒരിക്കലും പുരുഷനെ അറിഞ്ഞിരുന്നില്ല ഗിലയാദുകാരനായ ജഫ്തായുടെ പുത്രിയെ ഓർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും നാല് ദിവസം കരയാൻ പോകുക പതിവായിരുന്നു